Bigg boss Malayalam season സിക്സിൽ ഇന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു ട്വിസ്റ്റ് തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെയായിരുന്നു നന്ദന ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. ഇന്നിതാ വീണ്ടും മറ്റൊരാൾ കൂടി പുറത്താകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ സാധ്യത ഋഷി അല്ലെങ്കിൽ നോറ എന്ന് പ്രൊമോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ നോറ പുറത്തായെന്നും പുറത്താക്കപ്പെട്ട നോറയെ പക്ഷേ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സീക്രട്ട് റൂമിലാണ് മാറ്റിയതെന്ന് വിവരം ലഭിക്കുകയാണ്. എന്നാൽ ഇതിനോട് ഒരുപാട് പ്രേക്ഷകരാണ് എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒരുപാട് നാളുകൾക്ക് മുൻപേ പോവേണ്ട ഒരു മത്സരാർത്ഥിയാണെന്നും വന്ന നാൾ മുതൽ തന്നെ കരച്ചിൽ ഡ്രാമ നടത്തി മറ്റുള്ളവരെ പറ്റിക്കാനാണ് നോറ ശ്രമിക്കുന്നതെന്നും നോറയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റാൻ ഒരു അർഹതയില്ലാത്ത ഒരു വ്യക്തിയാണ് എന്നൊക്കെയുള്ള കമന്റുകളാണ് നിറയുന്നത്. കൂടാതെ ഈ ഒരു എൺപതാമത്തെ ദിവസത്തിൽ ഇനി എന്ത് സീക്രട്ട് റൂമെന്നും ചോദിക്കുന്നു. ഇനി കുറച്ച് മത്സരാർത്ഥികൾ മാത്രമേ ഉള്ളൂ. ഇവർക്കിടയിൽ എന്ത് സീക്രട്ടാണ് ഇനി നടക്കാൻ പോകുന്നത്? മുൻപത്തെ പല സീസണുകളിലും ഈ ഒരു സീക്രട്ട് റൂമും എവിക്ഷനും ഒക്കെ വളരെ മുൻപേ ആയിരുന്നു. ഈ കുറഞ്ഞ മത്സരാർത്ഥികൾ ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു സീക്രട്ട് റൂമിന്റെ ഗെയിം പ്ലാന്റെ ഒരാവശ്യമില്ലെന്നും ഇത് നോറയെ മനഃപൂർവ്വം സേവ് ചെയ്യാനുള്ള പദ്ധതിയാണ് എന്ന തരത്തിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ പ്രൊമോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിലൂടെ പ്രേക്ഷകർ കുറിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.